ഹായ് ഗായ്സ്, ഞാൻ മസ്കറ്റിൽ ഏഴ് ദിവസം ഉണ്ടായിരുന്നു. ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി. ആ കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഞാനൊരു സൂത്രം കാണിച്ചു തരാം. സ്ത്രീകളാണോ നമുക്ക് shopping എന്ന് പറഞ്ഞാൽ ഹരമാണില്ലേ? shopping ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ മസ്കറ്റിൽ നിന്നും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. വലിയ ഇതൊന്നും അല്ല, എങ്കിലും അതൊക്കെ ഒന്ന് കാണിച്ചു തരാമേ. രണ്ട് മൂന്ന് ജോഡി ഷൂ ഒക്കെ വാങ്ങി. എനിക്ക് ഷൂസ് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അത് ഇവിടെ വന്നു കഴിഞ്ഞപ്പം നമുക്ക് പറ്റിയ ഷൂസൊന്നും കിട്ടിയില്ല. ഒമാനിലും അത്ര ഭംഗിയായിട്ടുള്ളതൊന്നും കിട്ടിയില്ല. എങ്കിലും രണ്ട് മൂന്ന് ജോഡി വാങ്ങിച്ചു. ഇത് ചെറിയ ഹീലുള്ളവ, അമേരിക്കയിലൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ നല്ല സ്റ്റൈലായിട്ട് കിട്ടുന്നത്. പിന്നെ കൂട്ടത്തിലൊരു ചപ്പലും വാങ്ങി. അത് കഴിഞ്ഞ് കുറച്ച് ഇയർ റിങ്സ് ഒക്കെ വാങ്ങി കേട്ടോ. ഇവിടെ ധാരാളം സെലക്ഷൻസ് ഉണ്ട്. ഇത് കണ്ടോ, സിമ്പിളായിട്ടുള്ളവയാണ്. ഏത് കടയിൽ ചെന്നാലും ഇവിടെ ധാരാളം സെലക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായോ? അതുപോലെ ജിമിക്കിയും ഇച്ചിരി ഷൈനിങ് ആൻഡ് ഗ്ലിറ്ററിങ്ങും ഒക്കെ ആയിട്ടുള്ളത്. കുറച്ച് ഡ്രസ്സുകളും വാങ്ങി, പൈജാമാസും അതുപോലെയുള്ള നേറ്റിയിടാനും മാത്രമുള്ളതൊക്കെയാണ് വാങ്ങിയത്. അതുപോലെ തന്നെ പിന്നെ നല്ല രണ്ട് മൂന്ന് ഡ്രസ്സും ടോപ്പും ഒക്കെ കിട്ടി. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? എനിക്ക് ഷോപ്പ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഹസ്ബൻഡിനും രണ്ട് പോളോ ഷർട്ടും വാങ്ങി. കൂടാതെ നല്ലൊരു വിൻ്റർ ജാക്കറ്റും കിട്ടി. അമേരിക്കയിൽ നിന്ന് പോന്നപ്പോൾ ഞങ്ങൾക്ക് അധികം സാധനമൊന്നും കൊണ്ടുവരാൻ പറ്റാഞ്ഞപ്പോൾ ഉണ്ടല്ലോ, അതെല്ലാം നല്ല ജാക്കറ്റ്സ് എല്ലാം അവിടെ കളഞ്ഞിട്ട് പോന്നു. ഇപ്പം എവിടെയെങ്കിലും തണുപ്പുള്ള രാജ്യങ്ങളിൽ പോകണമെങ്കിൽ ജാക്കറ്റില്ല. അതുകൊണ്ട് ഒരു വിൻ്റർ ജാക്കറ്റും വാങ്ങി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ മെയിനായിട്ട് വാങ്ങിയത്. പിന്നെ എല്ലാവരും വാങ്ങുന്ന പോലെ ഇത്തിരി ബദാമും ഡേറ്റ്സും ഗ്രീൻ ടീയും അതുപോലെ അല്ലറ ചില്ലറ സാധനങ്ങളും വാങ്ങി. അപ്പോൾ ഇഷ്ടമായെങ്കിൽ പറയണേ.